വണ്ടി എടുത്ത് മാറ്റടാ, വണ്ടി എടുത്ത് മാറ്റി.
വണ്ടി എടുത്ത് മാറ്റിക്കോ. അണ്ണാ, അനിയനപ്പ വന്നോണ്ടിരിക്കണം. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടെന്ന്.
ഓ, ഞാൻ ഇവിടെ നിൽക്കുന്നത് ഭയങ്കര തീപിടുത്തം.
കുപ്പിയുണ്ട്, കുപ്പിയാണ് കിടന്ന് പൊട്ടിത്തെറിക്കുന്നത്.
അഴൂർ ഗ്രാമപഞ്ചായത്തിലെ കാറ്റാടിമുക്കിലുള്ള പഴയ കയർ ഫാക്ടറിയിൽ ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ തീപിടുത്തമുണ്ടായി. കയർ ഫാക്ടറി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെയാണ് നിക്ഷേപിച്ചിരുന്നത്. തീപിടുത്തത്തിൽ അകത്തുണ്ടായിരുന്ന മാലിന്യങ്ങളും ഫാക്ടറിയിലെ പഴയ കയർ ഉൽപ്പന്ന സാധനങ്ങളും കത്തിനശിച്ചു. മേൽക്കൂര ഉൾപ്പെടെ അഗ്നിക്കിരയായി.
അഴൂർ ഗ്രാമപഞ്ചായത്തിലെ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണം നടത്തിയിരുന്ന ഒരു ഗോഡൗണാണിത്. നമ്മുടെ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ മുന്നിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന അഴൂർ അഞ്ചുതെങ്ങ് കയർ മാറ്റ് ആൻഡ് മാറ്റിങ്സിൻ്റെ ഒരു സ്ഥാപനമാണിത്. ഈ സ്ഥാപനം കുറേ കാലമായി പ്രവർത്തനരഹിതമായി കിടന്ന സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിന് MCF ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ MCF താൽക്കാലികമായിട്ട് MCF പ്രവർത്തിക്കുന്നതിനൊക്കെ ഇത് വാടകയ്ക്കെടുക്കുകയും ഇത് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിച്ച് ഇവിടെ സൂക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ വൈദ്യുതീകരണം നടത്തിയിട്ടില്ലാത്ത ഒരു ബിൽഡിങ്ങാണ്. ഈ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് കത്തിപ്പോകാനായിട്ട് സാധ്യതയില്ല. ഇത് ആരോ മനഃപൂർവ്വം കത്തിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് കത്താനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളതൊക്കെ കൃത്യമായുള്ള ഒരു അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്.
ആറ്റിങ്ങൽ നിലയത്തിലെ 2 യൂണിറ്റ് വാഹനവും വർക്കല, കഴക്കൂട്ടം നിലയങ്ങളിലെ ഓരോ യൂണിറ്റ് വാഹനവും ഉൾപ്പെട്ട 30 പേരടങ്ങുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് യൂണിറ്റുകളാണ് 2 മണിക്കൂറോളം പ്രവർത്തിച്ച് തീ പൂർണ്ണമായും കെടുത്തിയത്.
നമ്മളെ വീട്ടിൽ നിന്ന് വന്ന് ഒരു കവർ, പാണ്ടൊരു കവർ കൊടുത്തില്ലെങ്കിലും അവർ വന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ ചെന്ന് നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ വില്ലേജിലോ പഞ്ചായത്തിലോ ചെന്നാൽ നടക്കൂല. എന്നിട്ട് ഈ വരുന്ന നമ്മളെ സഹോദരങ്ങളാണ് വരുന്നത്, അമ്മയും സഹോദരങ്ങൾ വരുന്നത്. അവരെ ഡയലോഗ് കേൾക്കണം. അത് നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ല, പഞ്ചായത്തിൽ ചെന്നാൽ അവർ നിങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നാണ്. എന്നിട്ട് ഈ കൂമ്പാരം കൂട്ടിയിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളല്ലേ ഈ സൈഡിൽ കിടക്കുന്നത്? ഇത്രയും കത്തി നശിച്ച് ഇങ്ങനെ വന്ന് കിടക്കുന്നു. ഈ തീ ഇപ്പോൾ ഫയർഫോഴ്സ് വന്ന് തീ അണച്ചു, കാര്യങ്ങളെല്ലാം ചെയ്ത് അടുത്ത പുക വന്ന് വീണ്ടും പൊടി പിള്ളേരുണ്ടെങ്കിൽ അവരെ മണ്ടയടിച്ച് കയറി.
ആറ്റിങ്ങൽ നിലയത്തിലെ station officer Akhil SB, grade station officer Sajikumar, Varkala നിലയത്തിലെ station officer Venugopal എന്നിവർ അഗ്നിശമന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തീപിടിക്കുന്ന സമയം ഹരിതകർമ്മസേന ഇവിടെ ഇല്ലാതിരുന്നതിനാൽ ആളപായമുണ്ടായില്ല.
അഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ MCF, നമ്മുടെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന സെൻറ്റർ ഇന്നിപ്പോൾ തീപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രാമപഞ്ചായത്തിന് അതിൽ സംശയമുണ്ട്.
ഒന്ന് ഏകദേശം 3 ഏക്കറോളം വരുന്ന വസ്തു ഉള്ള പ്രദേശമാണ് MCF നിൽക്കുന്നത്. ചിറയൻകീഴ് അഞ്ചുതെങ്ങ് കയർ ഫാക്ടറിയുടെ ഭാഗമാണ്. ഇപ്പോൾ നിലവിൽ അത് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിലച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ ലീസിനെടുത്ത്, ഗ്രാമപഞ്ചായത്ത് ലീസിനെടുത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ടുള്ള MCFൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുകയാണ്. അതുവരെ വാടകയ്ക്കാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എല്ലാ മാസവും കൃത്യമായിട്ടും CKC വഴി കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തെയും കയറ്റിപ്പോയി. ഇന്ന് നാളെ ഇത് കയറ്റി പോകേണ്ടതാണ്. ഏകദേശം 5000 കിലോളം സാധനം സെഗ്രിഗേഷൻ നടത്തി അത് കെട്ടി അടുക്കി നാളെ കയറ്റിവിടാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കിയതാണ്. ആ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി ഇല്ലാത്ത ഫാക്ടറിയാണ് ഒന്ന്, രണ്ട് ഇന്നലെ നല്ല മഴയായിരുന്നു, മൂന്ന് ഈ കളക്ഷൻ കയറ്റിവിടാൻ എടുത്തു വെച്ചിരുന്ന ഭാഗത്തു നിന്നാണ്, റോഡ് സൈഡിൻ്റെ ഭാഗത്തു നിന്നാണ് കത്തിക്കയറി. അതിൽ ഗ്രാമപഞ്ചായത്തിന് വലിയ സംശയമുണ്ട്. ബോധപൂർവം ആരെങ്കിലും തീയിട്ടോ എന്നുള്ളൊരു സംശയമാണ് നമ്മുടെ മുന്നിലുള്ളത്. പൊതുവെ ഇവിടെ സാമൂഹ്യ വിരുദ്ധ ശല്യം ധാരാളമുള്ള പ്രദേശമാണ്. രാത്രികാലങ്ങളിലും മോഷണവും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഫാക്ടറിക്കുള്ളിലും ആളുകൾ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പരിസരവാസികൾ പറയുന്നത്. അപ്പോൾ ഇത് ഗൗരവമുള്ള തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെടുകയാണ്.
HP news 24/7.